ഉച്ചയൂണിന് കണ്ണൂർ തലശ്ശേരി രുചിക്ക് പ്രിയമേറെയാണ്. തേങ്ങയരച്ച മീൻകറിയും ഒപ്പം മീൻ വറുത്തതും പച്ചടിയുമുണ്ടെങ്കിൽ കുശാലായി. തലശ്ശേരിയുടെ ഈ പാചക വൈദഗ്ധ്യം ആസ്വദിച്ചറിയാൻ ഒട്ടേറെ പേരാണ് ഒഴുകിയെത്തുന്നത്. ഈ തിരക്ക് പുറക്കളത്തെ HOTEL ന്യൂ കിസാനിലും കാണാം. നാടനൂണിന്റെ കേന്ദ്രമായി കാൽ നൂറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന ഈ രുചികേന്ദ്രം കണ്ണൂരിൽ നിന്ന് കൂത്തുപറമ്പിലേക്കുള്ള വഴിയിലാണ്. 60 രൂപ കൊടുത്താൽ സ്പെഷ്യൽ വാങ്ങാതെ തന്നെ നല്ല അടിപൊളി മീൻകറിയും പച്ചടിയും കൂട്ടിയുള്ള ഊണ് ഇവിടെ കിട്ടും. തേങ്ങാരവിന്റെ കാര്യത്തിലാണ് മീൻകറിയുടെ സ്വാദ്.
ഞാൻ മിക്കവാറും ദിവസം ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കൽ. നല്ല ഭക്ഷണമാണ്. മത്സ്യം പൊരിച്ചതും ഓംലേറ്റ് ഇതെല്ലാം ആയിട്ടുണ്ടാവും. നല്ല ഫുഡാണ്.
എന്ന് പറഞ്ഞാൽ നല്ല നാടൻ ഭക്ഷണമാണ്. എല്ലാം അരച്ച് എല്ലാം പിന്നെ നല്ല ആരോഗ്യമാണ്. അങ്ങനെ നല്ല ഇവിടെ നല്ല രുചിയുള്ള ഭക്ഷണമാണ് ഇവിടെ.
നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വരുത്താറുണ്ട്?
ഞാൻ എല്ലാ ദിവസവും ഞാൻ ഇവിടെ വരിക. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ നല്ല ചായയും കടിയെല്ലാം നല്ല എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ചിട്ടാണ്.
സാധാ കറികൾക്ക് പുറമെ മത്തി, അയല, അയക്കൂറ, ചിക്കൻ ഫ്രൈ, ബീഫ് എന്നിങ്ങനെ സ്പെഷ്യലുകളും പോക്കറ്റ് കീറാതെ തന്നെ ഇവിടെ ലഭിക്കും. ഊണിന് മാത്രമല്ല പ്രഭാത സായാഹ്ന ഭക്ഷണത്തിനും പേരുകേട്ടതാണ് കിസാൻ HOTEL. വൈകിട്ട് 3 മണിയോടെ തയ്യാറാവുന്ന ഇരുമ്പ് ചട്ടിയിൽ പൊരിഞ്ഞുയരുന്ന കല്ലുമ്മക്കായ ഇതുവഴി പോകുന്നവരുടെയെല്ലാം പ്രിയപ്പെട്ട വിഭവമാണിപ്പോൾ. വൈകിട്ടോടെ ആവിയിൽ വേവിച്ച അടയും എണ്ണ പലഹാരങ്ങളും തയ്യാറാകും. പഴംപൊരിയും കലത്തപ്പവും നിറയും. ലാഭം മാത്രമല്ല ഭക്ഷണം കഴിക്കുന്നവരുടെ സംതൃപ്തിയാണ് പ്രധാനമെന്ന് ന്യൂ കിസാൻ ഹോട്ടലിന്റെ സാരഥികളായ OK അജിത്തും ഭാര്യയും പറയുന്നു. അതുകൊണ്ട് ഒരു കുടുംബ ഹോട്ടലിന്റെ എല്ലാ മേന്മയും ഇവിടുത്തെ ഭക്ഷണത്തിനും ലഭിക്കുന്നു.
ആരംഭിച്ചതാണിത്. ഫാമിലി ആയിട്ട് ഞാനും വൈഫും ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ രണ്ട് സ്റ്റാഫുണ്ട്. കേരള സ്റ്റൈൽ ഭക്ഷണം, അതായത് തനി തനി നാടൻ ഭക്ഷണമാണ് ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു മോശമില്ലാത്തൊരു അഭിപ്രായമാണ് മൊത്തത്തിൽ വരുന്നത്. സ്ഥിരം കസ്റ്റമറാണ് കൂടുതലും. പിന്നെ പുറമേ നിന്ന് വരുന്ന ആൾക്കാർ ഒരിക്കൽ വന്നാൽ പിന്നെയും വീണ്ടും വീണ്ടും വരുന്ന ഒരു ട്രെൻഡുണ്ട്.
കണ്ണൂർ എയർപോർട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രികരാണ് പ്രധാന കസ്റ്റമേഴ്സ്. ETV Bharat, Kannur.